ഒരു ബീട്രൂട്ട് ഉണ്ടോ എങ്കിൽ അത് എടുത്തോളൂ കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് മെഴുക്കുവരട്ടി തോരനൊന്നും വെക്കാൻ മാത്രമല്ല, ഇങ്ങനെയും ചെയ്യാൻ പറ്റുമെന്ന് അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ തൊലിയാണ് നമുക്ക് വേണ്ടത്. ബീട്രൂട്ട് എടുക്കേണ്ട, തൊലിയാണ് വേണ്ടത് നമുക്ക് കേട്ടോ. നമ്മൾ ഇത് കളയുന്നില്ല, വലിച്ചെറിഞ്ഞ് കളയുന്ന ഈ തൊലിയൊന്ന് കുറച്ച് വെള്ളത്തിൽ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ സത്ത് ഫുള്ള് നമ്മളിത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ബൗളിലേക്ക് മാറ്റി നല്ല തണുത്തതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യുക. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഇപ്പം നല്ല വേനൽക്കാലമായിട്ടുണ്ട്. രാവിലെ ആകുമ്പോൾ ചെറിയ തണുപ്പ്. അപ്പം നമ്മുടെ കയ്യിലെ കാലിലെ എല്ലാം തൊലി പോവുകയും അത് മാത്രമല്ല നമുക്ക് കാലിലെ ചുടുവാതം പോലെ വരാനൊക്കെ സാധ്യത കൂടുതലാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ചുടുവാതത്തിന് ഇല്ലാതാക്കാനും നമ്മുടെ കാലും കൈയും ഒക്കെ നല്ല സോഫ്റ്റ് ആക്കാനും നമ്മുടെ സ്കിന്നൊക്കെ നല്ല വരണ്ടു പോകുന്ന സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആകാനും നല്ല രീതിയിൽ നല്ല മിനുസമായിട്ട് തന്നെ ഇരിക്കാനും അതുപോലെ പ്രത്യേകിച്ച് ഇതിന് ഏറ്റവും യൂസ്ഫുൾ ആകുന്നത് നമ്മുടെ കാലിലെ ചുടുവാതത്തിനാണ് കേട്ടോ. അപ്പോൾ ഈ ചൂടൊക്കെ ഒന്ന് വിണ്ട് പൊട്ടി കീറി നമുക്ക് നല്ല വേദനയൊക്കെയാണ് കാലൊക്കെ കുത്തി നടക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിതൊന്നും ചെയ്യേണ്ട, നമ്മുടെ ഈ ഒരു സാധനം മാത്രം മതി കേട്ടോ. ഇത് നമ്മുടെ കാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കാല് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൽ ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ, ആഴ്ചയിൽ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കാല് നല്ല സോഫ്റ്റ് ആകാനും നല്ല വെളുക്കുവാനും അതുപോലെ തന്നെ ചുടുവാതമൊന്നും നമ്മുടെ വശത്തോട്ട് വരത്തില്ല, കാലിൽ അങ്ങോട്ട് വരത്തേ ഇല്ല. അത്ര റിസൾട്ട് കിട്ടുന്നതാണ് നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ഈ തൊലി കൊണ്ട് നമുക്ക് കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ കാല് ഇതുപോലൊരു പഴയ ബേസണിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് ഈ വെള്ളം നമ്മുടെ കാലിലേക്ക് ഒഴിച്ച് കൊടുത്ത ശേഷം കുറച്ച് കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ എടുക്കുക. എന്നിട്ട് അത് വെച്ച് നമ്മുടെ കാലിട്ടിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ ആഴ്ചയിൽ ചെയ്താൽ മാത്രം മതി. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ നമുക്കിതുപോലെ ചെയ്തിട്ട് പോകാം. നമ്മുടെ കാലിന് വരുന്ന മാറ്റം കണ്ടാൽ നിങ്ങൾ ഞെട്ടും, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്ത് കുറച്ച് നേരം നിങ്ങൾ കാലെന്ന് ഈ ചുടുവാതം ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിലേക്ക് ഉപ്പുപൊടി കലക്കി ഇന്ന് കാല് കുറച്ച് നേരം നമ്മളൊന്ന് മുക്കി വെച്ചിട്ട് അങ്ങനെ നിങ്ങൾ യൂസ് ചെയ്ത് നല്ലപോലെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത ശേഷം വാസ്ലിൻ വെള്ളം പുരട്ടി നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഷോക്സ് ഒക്കെ ഇട്ട് കിടക്കുകയാണെങ്കിൽ അങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുവാണെങ്കിൽ പോലും നല്ലൊരു മാറ്റം നമ്മുടെ കാലിന് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. പിന്നെ പെഡിക്യൂറിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കോൾഗേറ്റും നാരങ്ങയും വെച്ച് അതും നല്ലൊരു ടിപ്പാണ്. അതുകൂടൊന്ന് ചെയ്ത് നോക്കൂ. കണ്ടില്ലേ, നമ്മുടെ കാൽ നല്ലൊരു മാറ്റം വരുന്നതാണ്. അപ്പോൾ നമുക്ക് വേദനയൊക്കെ സഹിക്കാൻ പറ്റുന്ന സമയത്ത് ഇച്ചിരി ഉപ്പുകല്ല് ഇതുപോലെ ബീട്രൂട്ടൊക്കെ എപ്പോഴും നമ്മുടെ വീടുകളിൽ കാണും കുട്ടികൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല. ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ എന്ന രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുമല്ലോ. ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കാലിപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ തുടച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചെരുപ്പിട്ട് രാവിലെയൊക്കെ ചെയ്യേണ്ട ചെരുപ്പിട്ട് തന്നെ നടക്കുക. പിന്നെ ചെളിയൊന്നും കാലേ പറ്റരുത്. നമുക്കൊന്ന് തുടച്ചെടുക്കണം. തുടച്ചതിന് ശേഷം നിങ്ങൾക്ക് ക്യൂടെക്സ് ഇടുന്നവർക്ക് ക്യൂടെക്സ് ഇടാം. അതുപോലെ തന്നെ മൈലാഞ്ചി ഇടുന്നവർക്ക് മൈലാഞ്ചി ഇടാം. ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു രസമായിരിക്കും കാണാൻ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.